ഹായ്, അപ്പൊ നമ്മള് ചുവന്നുള്ളി നന്നാക്കാണ് കേട്ടാ. എന്തിനാന്നറിയോ? നമുക്കിന്ന് നാലുമണി പലഹാരം പരിപ്പ് വടയാണ് കേട്ടാ. അതിലേക്കായിട്ടുള്ള ചുവന്നുള്ളിയാണ് ഞാൻ നന്നാക്കിക്കൊണ്ടിരിക്കണത്. അപ്പൊ കുറച്ച് ചുവന്നുള്ളി നന്നാക്കി എടുക്കണം. മുരിങ്ങയില മുരിങ്ങയില അല്ല എത്ര പോരല്ലോ, ഇതൊക്കെ കിട്ടണല്ലോ കേട്ടാ.
കുറച്ച് കുറച്ച് തന്നെ കിട്ടിയത് ഭാഗ്യം.
മഴക്കാലായ കാരണം ആ കിട്ടാതുള്ളൂ. അപ്പൊ അതൊക്കെ നമുക്ക് നന്നാക്കിയിട്ട് കാണിക്കാട്ടാ.
കുറച്ച് മതി.
ഹലോ ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ പച്ചമുളക് നൈസായിട്ട് അരിഞ്ഞെടുക്കാണ് കേട്ടാ. ഒരു കഷ്ണം ഇഞ്ചി പച്ചമുളകും. പരിപ്പ് ദേ വെള്ളത്തിലിട്ട് കുതിർത്ത് നമ്മൾ വെച്ചിട്ടുണ്ട്.
പരിപ്പ് വെള്ളത്തിൽ കുതിർത്തി അതിട്ടിട്ടില്ല. പിന്നെ ചുവന്നുള്ളിയാണ്, ചുവന്നുള്ളി,
ചുവന്നുള്ളി, പച്ചമുളക്, ഇഞ്ചി, മുരിങ്ങയില, വേപ്പില
മുരിങ്ങയുടെ വേപ്പില.
മതിയില്ലേ?
ആ അതിനെ ഉണ്ടാവുള്ളൂ എന്റെ ഊഹം.
ഇത് അരച്ചെടുത്ത് കഴിഞ്ഞാൽ ടേസ്റ്റ് കുറയൂട്ടാ. നമ്മൾ അരിയണതാണ് അതിന്റെ ടേസ്റ്റ് കൂടുക.
അത് കുഴപ്പമില്ല, ഇതൊന്നും അരിഞ്ഞാലും കുഴപ്പമില്ല.
ഏ ഏത് വേണ്ട പച്ചമുളക് അരക്കണ്ട ചേട്ടാ, വെറുതെ ഇട്ടാ മതി.
എല്ലായിടത്തേക്കും ആവും പച്ചമുളകൊക്കെ. പച്ചമുളക് ആ
കടിക്കണം അത്.
അതെ, ആ ഉള്ളി ഉള്ളി കടിക്കാനും ഇത് ഫുള്ളായിട്ട് അരക്കില്ല.
ഉം ഉള്ളി കടിക്കണം. നമ്മൾ ചെറുതാക്കി അരച്ച് അരിഞ്ഞെടുത്തുട്ടാ.
നമ്മൾ രണ്ട് കഷ്ണം ബാക്കി
ഇത് ഞാൻ അര പരിപ്പിൽ കിടക്കട്ടെ. അപ്പൊ നമുക്കിനി ഇത് അരച്ചെടുക്കാം.
വേപ്പില എടുക്ക്.
വേപ്പില അരക്കണ?
വേപ്പില ഇടണം, എന്നാലേ അതിന് മണം കിട്ടുള്ളൂ.
വേപ്പില അര ആ ഇടണ.
അല്ലാണ്ട്
അര അരച്ചെടുക്കാൻ പോട്ടാ. അതെ, അരക്കണ ആളാണ് കേട്ടാ.
ഹായ്, അരക്കണ ആളെന്ന് പറഞ്ഞാൽ അരക്കണ ആള് ഇതാണ് മിക്സി.
ഏയ് ഇപ്പൊ അരക്കണ ആൾ ഇതാണ് കേട്ടാ.
മിക്സി ഒരു സ്പൂൺ എടുക്കുക. അതെ, സ്പൂൺ കാണിക്കുക. ഇത് അതിൻ്റെ ഉള്ളിലേക്ക് തട്ടിയിടണം, അല്ലെങ്കിൽ അതവിടെ വെറുതായിട്ട് കിടക്കും.
നന്നായി അറിയാൻ പാടില്ല കേട്ടോ. ഇനി പാത്രം വേണ്ട ഏട്ടാ.
പേപ്പർ എടുത്തില്ലേ പോയിന്ന് അവിടെ?
ആ ഇത് അപ്പൊ നമ്മള് ഉള്ളിയും ഇഞ്ചിയും പച്ചമുളകും എല്ലാം കുറേശ്ശെ അതിൽ നിന്ന് എടുത്തിട്ട് അരയ്ക്കാണ് കേട്ടാ.
അത് അയക്കണ്ട.
കാണിക്കല്ലോ. വേപ്പിലയും അരക്കണ്ട,
ഉണ്ടേ
രണ്ട് തണ്ട് വേണമെങ്കിൽ മണത്തിന് കേട്ടോ. ഒരൊറ്റടി ഒരൊറ്റ കറക്ക് എടുത്തുട്ടാ. ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഉപ്പോ
അങ്ങനെ നമുക്ക് എല്ലതും അരച്ചെടുത്തിട്ട് ഇനി കാണിക്കാം കേട്ടാ. അപ്പം നമ്മളിത് പരിപ്പൊക്കെ നന്നായി അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടാ. അധികം അരയാൻ പാടില്ല, അതെ ഈ പരുവട്ടാ.
പരിപ്പ് മുരിങ്ങയുടെ ഇൻഗ്രീഡിയൻസിന്റെ കാര്യമൊക്കെ പറഞ്ഞല്ലോ.
മുരിങ്ങയില ആ അല്ല നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മളിതിൽ ആഡ് ചെയ്ത് കുഴച്ചെടുത്തു, ഉപ്പ് ചേർത്ത് നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടാ.
ആ ആ ഓക്കെ ഓക്കെ.
നമുക്കിനി ചീഞ്ചട്ടി അടുപ്പത്ത് വെക്കാം കേട്ടാ.
ആ ഏ
മനുഷ്യന്മാരെ പേടിപ്പിച്ചിട്ടേ എരിച്ചിലും പൊരിച്ചിലും എന്നൊക്കെ പറഞ്ഞ് നടക്കണേ.
ആ
ഇതാരത്?
ഇന്നലെ ഉണ്ടായി, ഇന്നലെ ഉണ്ടായി.
ശരി, പരിപ്പ് വട ഉണ്ടാക്കാൻ വെച്ചിട്ടാ.
ചായക്ക് പരിപ്പുവട എന്താന്ന് ഉപ്പ് ആദ്യം ഇടാൻ പാടില്ല.
അടുപ്പത്തേക്ക്.
രണ്ട് ചായ കടക്കാരായിരുന്നു കേട്ടോ അവര്.
ഉപ്പ്, ആ ഉപ്പ് പൊടി,
ആ
ഞങ്ങളിങ്ങനെ ചെയ്യാറ് എന്താണ്
ഉപ്പ് പൊടി വിതറുക,
ആ
മിളകുടും,
എന്നിട്ട് ഇളക്കുക.
ആ
മറ്റേ
അതെ,
എന്നിട്ട് ഉള്ളി
നീളമുളകുണ്ടാവുമല്ലോ.
സത്യമായിട്ട് എങ്ങനെയാ ചെയ്യാറ്?
ഉള്ളി പച്ചമുളക്.
ഞങ്ങള് നീളമുളകുണ്ടാവും, അതും ഉപ്പും ഈ പരിപ്പ് അരക്കില്ലേ,
ആ ആ
ആ ആ അരക്കും.
അതിൽ ഉപ്പിട്ട് അരക്കി.
അതെ.
ഞങ്ങള് അങ്ങനെയല്ല, തെക്കോട്ട് ഞങ്ങൾ അങ്ങനെയല്ല.
ആട്ടല്ല അല്ല അല്ല ആ നാട്ടല്ല.
നാട്ടെല്ലാണല്ലോ
ആ
പക്ഷെ ഇത് അത്
അന്ന് ഉപ്പ് പൊടി ഇല്ല അതില്.
ആ പൊടിയില്ലെന്ന്
ഇല്ല. ആ അതെ,
അന്ന് മറ്റേ കല്ലുപ്പ് പിടിയ പറ്റി ഒരു കിലോ മേടിച്ച് തിന്നാൻ പറ്റും.
അത് പൊടിക്കണല്ലേ ഞാൻ
അത്
ആ
നമ്മള്.
ഞങ്ങൾ പൊടി പൊടിച്ചു വെക്കും, പൊടിച്ചിട്ടാണ് ഇടുന്നത്.
ആ പൊടിച്ച് ആ ആ
പിന്നെ ഒന്ന് ഉഴുന്നിനകത്ത് ഞങ്ങൾ ഉപ്പ് ഇട്ടിട്ടാണ് അരയ്ക്കുക.
ആ ഇഡ്ഡലിക്കാ അല്ല ഇതിനെ അവന് ആ
ഉഴുന്നോടേക്ക് ഉഴുന്നിടും, ഉഴുന്നിനകത്ത് നമ്മൾ ഉപ്പ് ഉപ്പിടും.
രണ്ടാളും ചായ കടക്കാരായിരുന്നു കേട്ടോ, പണ്ടത്തെ ചായ കടക്കാരായിരുന്നു.
ആ
അപ്പൊ നമ്മുടെ ചട്ടി നന്നായി ചൂടായിട്ടുണ്ട്, നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
ഉപ്പിട്ടിട്ട് ഒരു, അതായത് രണ്ട് കിലോയ്ക്ക് ഇത്ര കണക്കെന്നുള്ള കണക്കുണ്ടത്, ആ കണക്കിൽ ഉപ്പിട്ടിട്ട് അത് കൂടെ കൂട്ടിയായിരിക്കും. പക്ഷെ ഒരു തുള്ളി വെള്ളം ആ ഉഴുന്നിനകത്തേക്ക് നിങ്ങൾ ഇങ്ങനെ തളിക്കുള്ളൂ, ഒറ്റുള്ളൂ.
എന്തോരം വേണം
അല്ലാണ്ട് മറ്റേ ഇവിടെ എന്ന് പറഞ്ഞാല്
പോരെ?
ആ
ഇത് അരച്ചിട്ട് ഉപ്പിടുമ്പോ ഉഴുന്ന് അരച്ച് ഞങ്ങള്
നമ്മുടെ എണ്ണ ചൂടായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
ആയാ
ഞങ്ങൾ ഒരു ലേശം പരിപ്പിട്ട് നോക്ക് ഉണ്ട്.
ആയി വരുന്നുള്ളൂ.
ഇത്രൂടെ ആയിക്കോട്ടെ. വെളിച്ചെണ്ണ വെളിച്ചെണ്ണ നല്ലോണം തിളക്കണം, അല്ലെങ്കിലേ ഇവിടെ
ആ നന്നായി ആവണം. ആ ഏ ആ
ഗ്യാസുമാകുമ്പളേ
നമ്മളിത് ഇടുമ്പോ തണുക്കും.
ആ അതന്നെ, അത് കല്ലയ്ക്കും.
ഗ്യാസുമാകുമ്പളേ നല്ലോണം കാണണം.
ആ
അപ്പൊ ഞങ്ങൾ രണ്ട് കടക്കാരെയും അതിൽ പിടിച്ചിട്ടുണ്ടല്ലേ?
ആ, അത് തന്നെ തന്നെ പിടിച്ചിട്ടുണ്ട്.
ഉം.
ആ ആ ആ ഞങ്ങളിത് കേട്ടോ സത്യാമ്മയെ?
ഉം. ഉം. ഉം.
നമ്മൾ തിന്നപ്പോ അന്നത്തെ പലഹാരമാണ് ഉണ്ണിയപ്പം.
ആയിണ്ടല്ലേ?
ആ,
ഏഹ് ഉണ്ണിയപ്പല്ല, വെളിച്ചെണ്ണപ്പം.
എടുത്തോടെ.
രസമാണ് വെളിച്ചെണ്ണപ്പം ഉണ്ടാക്കും.
ഞങ്ങൾ നെയ്യപ്പം പറയാ അവിടെ.
ആ, അതിനെ വെളിച്ചെണ്ണ അന്നൊക്കെ
അതിന്
ആ ആ ഇതെടുത്ത്
വെളിച്ചെണ്ണ
നെയ്യില്ല, പക്ഷെ
അരിപ്പൊക്കെ ചിലപ്പോ ഇടുമ്പോഴേ പൊട്ടിപ്പോവേ.
ഇതൊരു വെളിച്ചെണ്ണ ഉണ്ടാക്കും.
പൊട്ടുക.
വെളിച്ചെണ്ണ കയ്യിൽ വെള്ളം, ഒരു തുള്ളി വെള്ളമൊക്കെ കൈമൊക്കെ ഇങ്ങനെയൊക്കെ ആക്കിയിട്ട
അതെ അല്ലേ, ഇപ്പൊ ഇടാനുള്ള സ്ഥലമില്ല. നമുക്കാണെങ്കിൽ നമുക്ക് കണ്ടു വെച്ച് കൊടുക്കാം.
നമ്മളുണ്ടാക്കി വരുമ്പോൾ വൈകുന്നേരം
തീ കുറയണ
ഇല്ല
തീ കുറയണമെന്നാ?
അത്
എന്തിനാ?
അല്ലേ?
ഏയ് അതല്ല, കയ്യിൽ തുള്ളി വെള്ളം പൊട്ടി
അല്ല, കൈമുട്ടണമൊന്നുമില്ല അങ്ങനെ.
ഇല്ല.
ഇല്ല ഇല്ല.
എന്നാ ഒരു ചെറുതായിട്ടൊരു ഓട്ട കൊടുക്ക് പതുക്കെ.
ആ,
കാരണം അത്രയും വേണ്ട കേട്ടോ.
വേണ്ട അല്ലേ?
വലുതാക്കാൻ കനം കുറ കനം കുറഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ട് മൊരിയും.
ഏയ് അത് ഒരുപാട് വലിയ കാരണം. ആ,
ആ ആ ആ പരിപ്പ് ഇല്ല.
അല്ലെങ്കിൽ ഉള്ളിൽ പരിപ്പ് ഇല്ല.
കാരണം ഒരുപാട് വേണ്ട.
അത് ആയിട്ടില്ലേ? അത്
ആയിട്ടൊന്നുമില്ല, ആയിട്ടൊന്നുമില്ല.
ഇതൊക്കെ ഞങ്ങൾ ഞങ്ങൾ തന്നെ ഞങ്ങൾ പാരമ്പര്യമായിട്ട് പരി പരിചയമുള്ളവരാണ് പറയുന്നത്.
അത് കുറച്ചു നേരം കഴിയണം. വലിയ കാരണം
നിർത്തിക്കോ.
ആൾക്കാർ പര പരവ് നോക്കിയിരിക്കില്ല.
ആ മതി മതി. എന്നിട്ട് അങ്ങനെ എടുത്ത് പതുക്കെ അങ്ങോട്ട് ഇങ്ങനെ ചായച്ചിടുക.
സാധനം ഇടുമ്പോ ഇടുന്ന് പൊടിയുണ്ടാവും.
കേട്ടില്ലേ?
വെളിച്ചെണ്ണയിൽ മുക്കരുത്. കൈ കൈ മുക്കണോ വെളിച്ചെണ്ണയിൽ?
ഉം. ആ, ഉണ്ട്.
അത് വേറെ പണിയുണ്ട്.
അത് കാണിക്കണുണ്ടല്ലോ എന്നാള്.
ആ ഞാൻ അത് ചെയ്യാം.
ആ.
രസം മൈദ കലക്കിക്കും.
അതെന്തോ നാള് അവള് ചോദിക്കണ്ടായിരുന്നു, കൈ പൊള്ളില്ലേ എന്നൊക്കെ ചോദിക്കണ്ടായിരുന്നു.
ആ ഇല്ല, കൈ വെളിച്ചെണ്ണയിൽ തിളച്ച വെളിച്ചെണ്ണയിൽ മുക്കാമോ ചോദിക്കും.
ആ ആ
ഏ മുക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏ എന്നാ അത് മുക്കിയെന്ന് പറയും.
ആ
അപ്പൊ നമ്മളെന്ത് ചെയ്യണം അറിയാമോ? കുറച്ച് മൈദ എടുത്ത് കലക്കുക.
അതൊക്കെ ആ ആ ആ ആ ആ ആ ശരി, മുക്കാം.
ഒരുപാട് വെള്ളം പോലെ ആവണ്ട, ഒന്ന് കുറുക്കിയിട്ട് ഇതൊക്കുക. എന്നിട്ട് ഇത് കയ്യും കൂടെ മുക്കിയിട്ട് ഇത് വെളിച്ചെണ്ണയിലേക്ക് മുക്കുക.
ആ ആ അപ്പൊ ഇത് ചൂടായി വരുമ്പോഴേക്കും നമ്മുടെ കൈ എടുക്കാവോ?
ഒരു കുഴപ്പമില്ല. ആ
ആ
ഞാനൊരു പ്രാവശ്യം കാണിച്ചാൽ എൻ്റെ വീട്ടില്
ആ അതെടുക്കല്ലേ, അതൊന്ന് ഉറക്കട്ടെ. അത്
ആ
എടുക്ക്,
ഇത് കാണിക്കണേ. ആ, കളർ മാറ്റാ, എന്നിട്ട് എടുത്ത് മാറ്റിയത്.
മൂക്കട്ടെ, എന്നിട്ട് എടുക്ക്. ആ ഒരു സൈഡ് കളറ് ആകുമ്പോ മറ്റേ സൈഡ് മറിച്ചിടുക. ഇത് സംഭാഷണം കൂടി ഇതിനകത്ത് പിടിച്ചോ?
ചേട്ടാ, ഉപ്പ് നോക്കിയാ
ആ, അങ്ങോട്ടും പിടിക്കില്ലേ?
ആ സംഭാഷണം ഉണ്ടോ അതിനകത്ത്?
പിടിക്കണ്ടേ?
ആ,
അയ്യോ, പേടി.
ഏയ് കരിയില്ല.
ഏയ് കഴിയുന്നു.
അങ്ങനെ
അത് ഉള്ളതാകണ്ടേ? ഇത്തിരി നേരം പിടിക്കും. ആരാ? ഏ?
സത്യം.
ആ,
ഏ
എന്നാ പിന്നെ ആകുമ്പോ
എനിക്കറിയില്ല.
ആയില്ല കേട്ടോ.
അവിടെ കളർ എടുക്കണ്ടുള്ളൂ. സമയം.
ആ.
അപ്പൊ നമ്മുടെ പരിപ്പുവട റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചായ.
ചായ റെഡി ആയിട്ടുണ്ട്, ചായ കുടിക്കാം.
ആരും.
മൊത്തം മധുരം ഇടണ്ടേ?
ആ അതെ, രണ്ടാൾക്കും മധുരം ഇടാം.
ഒരു അതിഥിയാണ്,
അതന്നെ.
വിരുന്നുകാരൻ.
സത്യേട്ടൻ പോയിട്ടാ.
സത്യം പോയി. പരിപ്പട എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര പരിപ്പടയാണ് ഉണ്ടാക്കിയേക്കുന്നത്.
പരിപ്പ് വടയാണ് ഉണ്ടാക്കിയേക്കണത്.
ഒരു കടകളിലും ഇങ്ങനെ ഉണ്ടാക്കി കിട്ടില്ല. ഞങ്ങൾ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയതാണ്.
ഉണ്ടാക്കിയതാണ്.
മുരിങ്ങയില, ഉള്ളിയും പച്ചമുളക് എല്ലാം ചേർത്തുണ്ടാക്കിയേക്കുന്നതാണ്.
എല്ലാം വെച്ചാ
ഉപ്പിത്തിരി കുറഞ്ഞെന്നുള്ളൂ, കുഴപ്പമില്ല.
ആ കുഴപ്പമില്ല,
രണ്ടാമത് ഉപ്പിട്ട് റെഡിയാക്കിയിട്ടുണ്ട്, ഉപ്പിട്ട്
രണ്ടാമത് നമ്മൾ ഉപ്പിട്ടു.
ഒപ്പിട്ടുണ്ട്.
ശരിയാക്കിയിട്ടുണ്ട്. അങ്ങനെയാണ് ഞങ്ങളുടെ പരിപ്പുഴയുടെ കമ്പനി.
പരിപ്പ്
വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ പരിപ്പുവട ചുട്ട് ആർക്കെങ്കിലും കൊണ്ടു കൊടുക്കണമെങ്കിൽ കൊടുക്കാനുള്ള ഒരു സംവിധാനത്തിലാണ് ഞങ്ങൾ തുടങ്ങിയേക്കുന്നത്.
വിളിച്ച് പറയണ സെറ്റ് ചെയ്യാനാണ്. എന്താ ഒന്നും മിണ്ടാണ്ടിരിക്കണെ?
പറ, ആ
ഞാൻ സ്കൂളിൽ പോയിട്ട് വന്നല്ലോ.
അതെ അതെ അതെ.
പറ, വന്നാലൊക്കെ പറ. പരിപ്പ് അപ്പോഴാണ് പരിപ്പുവട ഉണ്ടാക്കുന്ന കണ്ടതും പരിപ്പുവട തിന്നണമെന്ന് തോന്നിയതും.
രണ്ടു ദിവസമായി പരിപ്പുവട ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്ന് പറഞ്ഞ് നടക്കണം.
ആ
അതുകൊണ്ട് എടുത്തോ പരിപ്പുവട. മേശമിക്ക് കിടന്നു.
അപ്പൊ നമ്മുടെ പരിപ്പുവടയൊക്കെ ദേ സെറ്റായി കൊണ്ടുവച്ചിട്ടുണ്ട് ട്ടാ. അപ്പൊ നമുക്ക് ചായയുടെ കൂടെ കഴിക്കാം. കഴിക്കുമോ ചേട്ടാ?
ആ ഇതൊന്നും കഴിക്കാൻ നാളെ ഇവിടെ വരാൻ പാടില്ല. കഴിക്കാൻ
നല്ല കൊരും കൊരും ഉണ്ട് കേട്ടാ, ടേസ്റ്റ് ഉണ്ട്.
എങ്ങനെയുണ്ടെന്ന്
സൂപ്പർ.
മൊരിഞ്ഞിട്ടുണ്ട്.
ഉപ്പ് എങ്ങനെയുണ്ട്? ഒടുവ്.
ഇതില് കുഴപ്പമില്ല.
അതെ.
അതെന്നറിയാമോ, കനം കുറഞ്ഞതുകൊണ്ട് ഞാൻ പറഞ്ഞില്ലേ, കനം കുറച്ചിടാൻ പറഞ്ഞില്ലേ.
ആ ആ അതെ.
ഇത് ആദ്യമുള്ള ഇത് ഇത് തിന്ന് നോക്കിയാൽ ശാലം വരും.
ആ
ഇത് കനം കൂടി വരും.
ആ
ഉള്ളു അത്ര മരിച്ചിട്ടില്ല.
വർഷങ്ങളോളം ചായ കടയൊക്കെ നടത്തിയിട്ടുള്ള പ്രാക്ടീസ് ആട്ടാ മാത്രമുള്ളത്.
പത്ത് നാൽപ്പത് വർഷം ചായപ്പൊടി ചെയ്തായിട്ടാണ് എൻ്റെ അപ്പൻ.
അതെ അല്ലേ. ആ
എല്ലാ പലഹാരങ്ങളും ഉണ്ടാക്കാൻ അറിയാം. പരിപ്പുവട, ഉഴുന്നുവട.
അവിടെ ഉഴുന്നുവട നമ്മൾ നോക്കിയിട്ടില്ല ഇതുവരെ.
ഇവിടെ നോക്കിയിട്ടില്ല.
അതെ, ഉണ്ടാക്കിയിട്ടില്ല.
ഒരു ദിവസം ഒരര കിലോ ഉഴുന്ന് വാങ്ങിക്കുക.
ആ ആ അപ്പോൾ നമുക്ക് ഉണ്ടാക്കി നോക്കാം.
എന്നിട്ട് എന്നെ വിളിച്ചോ, മിക്സിയിലിട്ട് അരക്കണം.
ആ ആ അരച്ചെടുക്കണം അല്ലേ?
നമ്മൾ ആ അരയ്ക്കുമ്പോൾ മറ്റേ ഇതുണ്ടോ, അരയ്ക്കുന്ന ഇതുണ്ടോ, കല്ലുണ്ടോ?
കല്ലുണ്ട്.
ഉണ്ടോ? അത് വർക്ക് ചെയ്യുന്നില്ലേ?
ആ അരക്കണ കല്ലെന്ന് പറഞ്ഞാൽ നമ്മുടെ സാധാ കല്ല് ആട്ടല്ലേ.
ആട്ടുകല്ല് അത് മതി, അത് നല്ലത്.
അതെ അല്ലേ.
ആ അരക്കുന്ന ആരും ഞാൻ ഇട്ടു
ആ ഞാൻ കഴിഞ്ഞ വട്ടം പരിപ്പാടി ഉണ്ടാക്കിയത് അതിലാ, ആട്ടല്ല.
മോനെ, അതിലാണ് ഉണ്ടാക്കേണ്ടത്.
ഉണ്ട്, അതന്നെ.
ഇത് പിന്നെ മിക്സിയിൽ അടിക്കാം.
ആ അത് മിക്സിയിലായിരുന്നു.
അയ്യോ, അതിനരക്കണ്ടേ?
അത് കഴുകിയെടുക്കണമെങ്കിൽ ഇത്തിരി പണിയുണ്ടെന്ന് വെച്ചിട്ട് അങ്ങനെ ഇട്ടെന്ന്.
അത് ആ ഒന്ന് കഴുകിയെടുത്ത് വെക്കേ, നമുക്ക് ഉഴുന്നേ അതിനകത്ത് അരയ്ക്കാം.
ആ അപ്പോൾ അടുത്ത പ്രാവശ്യം അപ്പോൾ അത് ചെയ്യാം.
അത് അരയ്ക്കുന്ന കാര്യം ഞാൻ ഏറ്റു.
ആ
ഏ അരയ്ക്കാം.
അപ്പോൾ ഇന്നത്തെ കാര്യങ്ങൾ പറഞ്ഞ്
തമാശല്ല.
ആ അപ്പൊ ഇന്നത്തെ
അവസാനിപ്പിച്ചോ.
അത് നിങ്ങൾ നിങ്ങൾ അരച്ചാ ശരിയാവില്ല.
വീഡിയോ ശരി, അപ്പൊ നമുക്കിത് അവസാനിപ്പിക്കാം.
ആ അവസാനിച്ചോ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയായിരുന്നു.
ഒരു ലൈക്ക് ഷെയർ അടുത്ത പൊട്ടില്ല.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ആ
അപ്പൊ പുതിയൊരു വീഡിയോയിൽ പുതിയൊരു ഐറ്റമായി വരുന്നത് എല്ലാവർക്കും ബൈ
എല്ലാവർക്കും ബൈ
Bye bye.
bye.
By.